അല്ലെങ്കിൽ വലിയ തറവാടിയാരോ അവനല്ല, മറിച്ച് തഖ്വയുള്ളവനാണ്. ഇന്നല്ലാഹ അലീമുൻ ഖബീർ, അള്ളാഹു സൂക്ഷ്മമായി സർവമായി അറിയുന്നവനാണ്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, നമ്മൾ ഈ സൂറത്ത് തുടക്കം മുതലേ പറഞ്ഞു വന്നിട്ടുള്ളത് അഅറാബികളായ ആളുകളെ കുറിച്ചായിരുന്നു. അതായത് അഅറാബികളായിട്ട് ഉള്ള ആളുകൾ അവർ ഇസ്ലാം മതത്തിലേക്ക് കടന്നു വന്നപ്പോൾ അവരെ മര്യാദ പഠിപ്പിക്കാൻ, മുസ്ലിമീങ്ങളെ മുഴുവൻ മര്യാദ പഠിപ്പിക്കാനും അതേപോലെ തന്നെ അവരുടെ ജീവിതത്തിൽ അവർ പാലിക്കേണ്ടുന്ന മര്യാദകൾ പഠിപ്പിക്കുവാനും, അതൊക്കെയാണ് ഈ സൂറത്തിൻ്റെ ആദ്യ ഭാഗങ്ങളിലൊക്കെ നമ്മൾ മനസ്സിലാക്കി വന്നത്. വീണ്ടും തിരിച്ച് അവരിലേക്ക് തന്നെ വരികയാണ് ഈ സൂറത്തിൻ്റെ അവസാന ഭാഗത്ത്. ഖാലത്തിൽ അഅറാബു ആമന്ന. ഖാല എന്ന് പറഞ്ഞാൽ പറഞ്ഞു. ഖാലത്തിൽ അഅറാബു, അഅറാബികൾ, അഅറാബികൾ എന്ന് പറഞ്ഞാൽ പിന്നെ അറബികളായിട്ടുള്ള ആ നാട്ടിൽ പ്രവേ മദീനയിലല്ല, അല്ലെങ്കിൽ അതിൻ്റെ തൊട്ടടുത്ത പ്രദേശങ്ങളിലൊക്കെ താമസിക്കുന്ന അറാബികളായിട്ടുള്ള ആളുകൾ പറഞ്ഞു, അഥവാ മരുഭൂവാസികളായ ഗ്രാമീണരായ ആളുകൾ പറഞ്ഞു, ആമന്ന, ഞങ്ങളിതാ വിശ്വസിച്ചിരിക്കുന്നു. ആമന്ന എന്ന് പറഞ്ഞാൽ വിശ്വസിച്ചിരിക്കുന്നു. ഖുൽ, അപ്പൊ പ്രവാചകരെ താങ്കൾ പറയണം, ലം തുഅ്മിനു, നിങ്ങൾ വിശ്വസിച്ചിട്ടില്ല. വലാകിൻ ഖൂലു അസ്ലംന, പക്ഷേ നിങ്ങൾ എന്ത് ചെയ്തിട്ടു, നിങ്ങൾ പറഞ്ഞേക്കുക, വലാകിൻ ഖൂലു അസ്ലംന, നിങ്ങൾ ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ കീഴ്പ്പെട്ടിട്ടുണ്ട്, മുസ്ലിമായിട്ടുണ്ട് നിങ്ങൾ പറഞ്ഞോളി, പക്ഷെ മുഅ്മിനായിട്ടുണ്ട് എന്ന് നിങ്ങൾ പറയരുത്. വലമ്മാ യദ്ഖുലിൽ ഈമാനു ഫീ ഖുലൂബിക്കും, നിങ്ങളുടെ ഹൃദയങ്ങളിൽ സത്യവിശ്വാസം പ്രവേശിച്ചിട്ടേയില്ല. വലമ്മാ യദ്ഖുലിൽ ഈമാനു ഫീ ഖുലൂബിക്കും വഇൻ തുതീഉല്ലാഹ വറസൂല, നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കുന്ന പക്ഷം, വ റസൂലഹു, അവൻ്റെ റസൂലിനെയും അനുസരിക്കുന്ന പക്ഷം, ലാ യലിത്കും, അവൻ നിങ്ങൾക്ക് കുറവ് വരുത്തുകയില്ല, മിൻ അഅമാലിക്കും, നിങ്ങളുടെ കർമ്മങ്ങളിൽ നിന്ന്, ഷൈഅൻ, യാതൊന്നും, ഇന്നല്ലാഹ, നിശ്ചയമായും അള്ളാഹു ഗഫൂറുൻ, വളരെ പൊറുക്കുന്നവനും, റഹീം, കരുണാനിധിയുമാണ് എന്ന്. അതാണ് ഈ ആയത്തിന്റെ അർത്ഥം. അപ്പോൾ ഈ ആയത്തിൽ അറാബികളെ കുറിച്ചാണ് പറയുന്നത്. എന്നിട്ട് അള്ളാഹ് പറയാണ്, കാലത്തിൽ അറാബു ആമന്ന, അഥവാ